ഹലോ ഗൈസ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ കല്യാണ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി പോകും കേട്ടോ. നമുക്ക് കല്യാണം ആവാനായില്ല. അപ്പോൾ അതിനുള്ള ഡ്രസ്സ് കുട്ടികൾക്കും വലിയവർക്കൊക്കെ എടുക്കാൻ വേണ്ടി പോകണം. അപ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിന്നെ കുറച്ചാളുകൾ ഇങ്ങനെ വണ്ടിയിലും കുറച്ചാളുകൾ പിന്നെ വേറെ ബാക്കിൽ ബസ്സിലും അങ്ങനെ ആയിട്ടാണ് കേട്ടോ പോണത്. എല്ലാവരും കൂടി ഒരു വണ്ടിയിൽ പോകില്ലല്ലോ. അപ്പോൾ അതിനനുസരിച്ച് അങ്ങനെ പോവുകയാണ് കേട്ടോ. അപ്പോൾ കുട്ടികൾക്ക് എടുക്കാനുള്ളവർ ആദ്യം വേഗം മുന്നിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ രാമനാട്ടുകര പരാഗ് ഫാഷനിലാണ് കേട്ടോ എത്തിയിട്ടുള്ളത്. നമ്മളവിടെ എത്തിയപ്പം തന്നെ ബസ്സിലുള്ളവർ ഇതാ ജാഥ പോലെ നടന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മൾ എത്തുന്ന ടൈമും ഓരോ എത്തുന്ന ടൈമും നമ്മളെക്കാളും മുന്നേ ഒരു സ്റ്റാൻഡിൽ വന്ന് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ നല്ല വരി വരിയായിട്ട് ജാഥ വന്ന് അപ്പം എല്ലാവരും ഇങ്ങനെ കയറാൻ വേണ്ടി ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ അതാ ഒന്ന് ഫോട്ടോ ഒക്കെ എടുത്തിട്ട് കയറാമെന്ന് വിചാരിച്ച് അങ്ങനെ ഉള്ളിലേക്ക് നമ്മൾ കയറി. പരാഗ് ഫാഷനിലാണല്ലോ. ഇവിടെ നല്ല കളക്ഷൻസൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഇവിടെ വന്നതാണ് കേട്ടോ. കുഴപ്പമൊന്നുമില്ല, നല്ല കളക്ഷൻസും നല്ല അടിപൊളിയാണ്. പിന്നെ അങ്ങനെ തിരയാൻ തുടങ്ങി. ഏതായാലും തിരഞ്ഞ് തിരഞ്ഞ് ലാസ്റ്റ് എത്തൽ എവിടെയെന്ന് അറിയില്ലല്ലോ. അപ്പം ഇത് കുട്ടികൾക്ക് മാത്രം എടുക്കാനാണ് കേട്ടോ ഇവിടെ കയറിയത്. വലിയവർക്ക് റെഡിമെയ്ഡ് എടുക്കാന്നുള്ള ഇതിലാണ് കേട്ടോ. അപ്പോൾ അത് ഓരോന്നിങ്ങനെ നോക്കുന്നുണ്ട് മാച്ചാകുന്നുണ്ടോ. ഒരു ഓരോ കളറ് നമ്മൾ എടുക്കുമ്പോൾ ഓരോരുത്തർ ഇങ്ങനെ പറയും നമുക്കുണ്ട്, അത് ആ കളറ് വേണ്ട, അത് നമുക്കുണ്ട് നമുക്കുണ്ട്. അപ്പം അങ്ങനെ അങ്ങനെ ഇല്ലാത്തൊരു കളറ് വേണമല്ലോ കിട്ടണമെങ്കിൽ. അപ്പോൾ ഓരോന്നിങ്ങനെ മാച്ചാകണതൊക്കെ ഇങ്ങനെ വെച്ച് നോക്കുകയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ പിന്നെ കുട്ടികളാണെങ്കിൽ അധികം നേരം നിൽക്കില്ലല്ലോ. അപ്പം എല്ലാവരും വന്നിട്ടുണ്ടേനും. അപ്പോൾ അതങ്ങനെ മാച്ചിങ്ങുള്ള കളറിങ്ങനെ നോക്കിക്കൊണ്ട് നിൽക്കണം. പക്ഷെ അത് ആർക്കൊന്നും ഒരാൾക്ക് പറ്റുമ്പോൾ ഒരാൾക്ക്, ഒരുപാട് ആൾക്കാർ പോയാലും ഇങ്ങനെയാണ്. ആരെങ്കിലും രണ്ടാൾ പോയി എടുത്തു കൊണ്ടുവരിക എന്നല്ലാതെ എല്ലാവരും കൂട്ടിയിട്ടൊന്നും പോകാൻ പാടില്ല. പല അഭിപ്രായങ്ങളും ഉണ്ടാവും. ഒരാൾ എടുത്തുകൊണ്ട് വരുമ്പോൾ ഒരു അഭിപ്രായം ഉണ്ടാവില്ല, അതെല്ലാവർക്കും ഇഷ്ടപ്പെടും ചെയ്യും കേട്ടോ. അപ്പോൾ അതാ കുട്ടികളുടെ മുഖമൊന്നും കാണാൻ വയ്യ, അവരൊക്കെ ഭയങ്കര ഇതിലാണ് കേട്ടോ. പിന്നെ വിഷ വിശക്കും ചെയ്യുമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ റിച്ചുട്ടനെ അവിടെ ഫോണിലാണ് കേട്ടോ. അതുകൊണ്ട് കുറച്ച് ടൈം റെസ്റ്റ് ഉണ്ടാവും, അല്ലെങ്കിൽ റിച്ചുട്ടൻ കിളകും. എന്നാലും വലിയ കുഴപ്പമില്ല എന്നാണ് തോന്നുന്നുണ്ട്. പിന്നെ അപ്പോൾ അതാ ഓരോ കളക്ഷൻസ് ഇങ്ങനെ ഫോട്ടോ എടുത്തുകൊണ്ട് നിൽക്കുന്നുണ്ട്, വീഡിയോ എടുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളാ വീഡിയോഗ്രാഫർ നമ്മൾ കല്യാണ പെണ്ണാണ് കേട്ടോ. പിന്നെ ഓളടുത്ത് ഫോൺ കൊടുത്താൽ പിന്നെ പറയേണ്ട കഥ. പിന്നെ വീഡിയോ വെച്ചിട്ട് നിര നിരാ വരും കേട്ടോ ഇതിൽ. അപ്പോൾ നമ്മളതിങ്ങനെ ഓരോന്ന് നോക്കിക്കൊണ്ട് നിൽക്കണം. എല്ലാവർക്കും ഓരോ അഭിപ്രായങ്ങളുണ്ടാവല്ലോ. അത് പറഞ്ഞ് ഒരുപാട് ആളുകൾ വന്നാലും ഓരോ അഭിപ്രായങ്ങളുണ്ടാവും. പിന്നെ റിച്ചുട്ടത് നമ്മളെ ഒക്കത്തൊക്കെ കയറിയിരുന്ന് പിന്നെ ഓൻ്റെ എനർജിയൊക്കെ ഫോണ് ഫോണിൽ കുറച്ച് നേരം കളിക്കും, പിന്നെ ഓൻ്റെ എനർജി തീരും കേട്ടോ.
അപ്പോൾ അതാ നമ്മളെ ഒക്കത്തൊക്കെ കയറി നിന്ന് തൂങ്ങുന്നുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലുമൊക്കെ ആവശ്യമുണ്ടാവും, അതിനുള്ള തൂക്കാണ്. അപ്പോൾ അതെല്ലാവരും അങ്ങനെ അഭിപ്രായങ്ങളെല്ലാവരും പറയുന്നുണ്ട് കേട്ടോ. ഇപ്പോൾ എടുക്കാത്തവരാണ് കേട്ടോ, കുട്ടി പെൺകുട്ടികളില്ലാത്തവരാണ് ഇപ്പോൾ ആ ബാക്കോട്ട് നിൽക്കണവർ. ഓരൊക്കെ കഴിച്ചത് അതാ ഫോട്ടോഗ്രാഫർ നല്ല വീഡിയോ എടുത്തുകൊണ്ട് നിൽക്കണ്. പിന്നെ ഇതാ ആയിഷ പാത്തും സെൻസ് അവരൊക്കെ ഇവിടെ അങ്ങനെ ഒരു ഭാഗത്ത് ഇരുത്തിയാണ്, എന്നാലും നിൽക്കൊന്നുമില്ല. ഇതാ നമ്മളാദുട്ടന് അവർക്ക് പിന്നെ എന്തെങ്കിലും ഇങ്ങനെ തിന്നാൻ കിട്ടണമല്ലോ. അപ്പോൾ ഓരോന്നിങ്ങനെ വാങ്ങി കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മളിങ്ങനെ സെലക്ട് ചെയ്യുന്നുണ്ട്. പക്ഷേ കുറേ സെലക്ട് ചെയ്ത് വെക്കും, പക്ഷേ അത് ഒന്നായിട്ടായി വരുമ്പോൾ ആ കളറ് വേണ്ട, അത് അങ്ങനെ ഇങ്ങനെയെന്ന് പറയും. അങ്ങനെ ആയി ഇങ്ങനെ ഏതായാലും കല്യാണ ഡ്രസ്സ് എടുക്കാമെന്ന് പറഞ്ഞാൽ പോരാ, അതൊരു ഭയങ്കര ടാസ്ക്കാണ്. അഫിലും നമ്മളെ കൂടെ വന്നിട്ടുണ്ട്. ഇനി അഫിലും ആകെ ചടച്ചിരിക്കണ്ട, ഇത് വരണ്ടില്ലേ ഇനിയെന്ന് വിചാരിച്ചു അയ്യോന്. അപ്പോൾ അതാ പിന്നെ നോക്കിയിട്ട് നോക്കിയിട്ടും സംഭവം റെഡിയാകണില്ല കേട്ടോ. ഭയങ്കര ലൈസിൻ്റെ കൗണ്ടറാണ് കേട്ടോ ഇത്. നല്ല അടിപൊളി അടിപൊളി ലേസുകളും ഷാളുകളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇടയ്ക്ക് അതിൻ്റെ അടുത്തേക്കും പോവും. പിന്നെ ഇവർക്ക് ഇങ്ങനെ ഒത്ത് വരാഞ്ഞാൽ ഇതാ അതിൻ്റെ ഇടയിൽ റിച്ചുട്ടൻ്റെ അലമ്പ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അവന് മുട്ടായിക്കും വേണ്ടിയിട്ടാണ്. ഇനിയിപ്പോൾ കഥ പറയേണ്ടി വരില്ല. ഓൻ അലമ്പാക്കിയാൽ പിന്നെ ഒന്നും എടുക്കലും ഉണ്ടാവില്ല, ഒന്നും ചെയ്യലും ഉണ്ടാവില്ല. അപ്പോൾ എന്താ നല്ല മോഡൽസ്, വെറൈറ്റി മോഡൽസുകൾ ഒക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളി കളക്ഷനാണ്. ഇത് രാമനാട്ടുകരാണ് കേട്ടോ. ഇത് ഇപ്പോൾ പുതിയ ഷോപ്പ് തുടങ്ങിയതാന്ന് തോന്നുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ യൂട്യൂബിലൊക്കെ കണ്ടു തന്നെ വന്നതാണ്. അപ്പം എന്താ ഓരോരുത്തർ പുറത്തിറങ്ങിയിട്ടുണ്ട്, ഓരോരുത്തർ അകത്തുണ്ട്. പിന്നെ കുട്ടികളിങ്ങനെ അലമ്പാക്കുമ്പോൾ നമ്മളെന്തായാലും പുറത്തിറങ്ങിക്കുമല്ലോ. അപ്പോൾ ആ ഒരു ഇതിലിങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ. ഏതായാലും സെലക്ട് ചെയ്ത് സെലക്ട് ചെയ്ത് ലാസ്റ്റ് എവിടെ എത്തണമെന്ന് അറിയില്ല. എല്ലാതും എടുത്ത് നോക്കുന്നുണ്ട്, പക്ഷെ ഒന്ന് പ്രിൻറ്റിൻ്റെ എടുത്ത് നോക്കുമ്പോൾ അതിൽ കളറ് കിട്ടൂല, പിന്നെ കളർ എടുത്ത് നോക്കുമ്പോൾ പ്രിൻ്റ് കിട്ടൂല. അങ്ങനെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പോയി. ഇവിടുത്തെ ഓർക്കന്നെ ഇത് ദേഷ്യം പിടിക്കുന്നുണ്ട്. കാരണം നമ്മളെ ബാക്കിൽ വന്നവരൊക്കെ പോയിട്ടുണ്ട്. ഇവ നമ്മളെ എടുത്ത് പോകാത്ത എത്ര ടൈം അവിടെ ഇതായിന്നറിയോ. നമ്മളൊരു പന്ത്രണ്ട് മണിക്ക് കയറിയിട്ട് മൂന്നര നാല് മണിക്കാണ് അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇവിടെ ഇറങ്ങി പോരുന്നത്. അതുവരെ ഇങ്ങനെ നോക്കുക തന്നെയാണ്. കാരണം തന്നെ നമ്മൾക്ക് ഇഷ്ടപ്പെട്ട പ്രിൻ്റ് എടുക്കുകയാണെങ്കിൽ അതിൽ മാച്ചായിട്ടുള്ള കളറിൻ്റെ ഉണ്ടാവില്ല. അങ്ങനെ ആയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി മറിച്ച് ഒരുപാട് ടൈം പിടിച്ച്. ഏതായാലും ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാം. അപ്പോൾ അത് കുട്ടികളൊക്കെ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടാ. പിന്നെ ഏതെങ്കിലും ഒന്ന് സെലക്ട് ചെയ്യാന്ന് പറഞ്ഞാണ്ട് എല്ലാവരും കൂടി അങ്ങനെ പറഞ്ഞ് നിന്ന്. ഈ കുട്ടികൾക്ക് എടുക്കുകയെന്ന് പറഞ്ഞാലും ഭയങ്കര ടാസ്ക് തന്നെയാണ്. ചിലപ്പോൾ നമ്മൾ എടുക്കണ കളറ് മറ്റുള്ളവരുടെ അടുത്തുണ്ടാവും, അപ്പോൾ അത് അവർക്ക് പറ്റൂല. അങ്ങനെ ആയിട്ട് ഏതായാലും ഒരു കളറ് സെലക്ട് ചെയ്ത് നമ്മൾ ശരിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഭയങ്കര ടാസ്ക്കാണിത്.
അപ്പം ഡ്രസ്സ് എടുക്കലൊക്കെ കഴിഞ്ഞ് നമ്മൾ പരാഗിന്ന് അങ്ങോട്ട് ഇറങ്ങിട്ടോ. ഇനി നമുക്ക് ഉള്ള ടാസ്ക് എന്ന് പറഞ്ഞാൽ ഫുഡ് കഴിക്കലാണ് കേട്ടോ. അപ്പം നമ്മളൊരു ഹോട്ടലിൽ കയറി ഫുഡ് കഴിക്കാൻ വേണ്ടി കയറി എല്ലാവരും കൂടെ കയറി ഇരുന്നിട്ടുണ്ട്. വെജിറ്റബിളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. സദ്യ അങ്ങനത്തെ ഒക്കെ ഉണ്ട്, പക്ഷേ നമ്മൾ സാധാ ചോറും വെജിറ്റബിളാണ് കേട്ടോ ഓർഡർ ചെയ്തത്. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോസ്. അപ്പം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. നിങ്ങളെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇനിയും പല പല വീഡിയോസുമായി ഞങ്ങൾ ഇനി വീണ്ടും വരും. കല്യാണ വീഡിയോസ് ഒരുപാടുണ്ട് കേട്ടോ. ബായ്. അസ്സലാമു.